പൊന്നാനി നഗരസഭ ഭരണസമിതിക്കെതിരെ തുടർ പ്രക്ഷോഭത്തിന് യുഡിഎഫ് രംഗത്തിറങ്ങുന്നു. ആദ്യ സമര പരിപാടി 29-ന് നടക്കും. വിവിധ വിഷയങ്ങൾ ഉന്നയിച്ച് പൊന്നാനി നഗരസഭാ കാര്യാലയത്തിലേക്ക് യുഡിഎഫ് മാർച്ച് നടത്തും. നഗരസഭാ ഭരണത്തിനെതിരെ തുടർച്ചയായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ച് പൊതുജനങ്ങൾക്കിടയിൽ ഭരണവിരുദ്ധ വികാരം ആളിക്കത്തിക്കാനാണ് യുഡിഎഫ് തീരുമാനം. സമരപരിപാടികൾക്ക് രൂപം നൽകാൻ യുഡിഎഫ് പ്രവർത്തകരുടെ മുനിസിപ്പൽ തല കൺവെൻഷൻ ചേർന്നു. റോഡുകളുടെ ശോചനീയാവസ്ഥ, ഈഴവത്തിരുത്തി മേഖലയിലെ പ്രളയസമാന വെള്ളക്കെട്ട്, മഴക്കാല പൂർവ്വ ശുചീകരണത്തിലെ അപാകത, മാലിന്യ പ്രശ്നം, തെരുവുനായ ശല്യം എന്നിവ ഉയർത്തിയാണ് 29-ലെ സമരം. തുടർന്ന് ഓരോ വാർഡുകളിലെയും പ്രശ്നങ്ങൾ മുന്നിൽ വെച്ച് പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കും. നഗരസഭാ കൗൺസിലിനകത്തെ പ്രതിഷേധങ്ങൾക്കൊപ്പം പുറത്തും പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനാണ് തീരുമാനം. 29-ന് പൊന്നാനി, ഈഴവത്തിരുത്തി മേഖലകൾ സംയുക്തമായി സംഘടിപ്പിക്കുന്ന പ്രതിഷേധ പരിപാടിക്ക് വ്യാപകമായ പ്രചാരണം നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. കൺവെൻഷൻ പി പി യൂസുഫ് അലി ഉദ്ഘാടനം ചെയ്തു. കുഞ്ഞു മുഹമ്മദ് കടവനാട് അധ്യക്ഷത വഹിച്ചു. Advocate A M Rohit, Shameer Idiyattil, T K Ashraf, U Muneeb, Syed Muhammad Thangal, V V Hameed, V Chandravalli, P B V, K Jayaprakash, Rafeeq Tharayil എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
എംഎൽഎ ആവാനും അല്ലെങ്കിൽ എംപി ആവാനൊക്കെ വേണ്ടി നമ്മുടെ താഴെത്തട്ടിൽ ഏറ്റവും അധികം കഷ്ടപ്പെടുകയും പോസ്റ്റർ ഒട്ടിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുകയും നമ്മുടെ ബൂത്തുകളിലും വാർഡുകളിലൊക്കെ ഏറ്റവും സാധാരണക്കാരുമായി നേരിട്ട് ബന്ധപ്പെടുകയും നമ്മുടെ മുന്നണിയെ, നമ്മുടെ പാർട്ടിയെ ശക്തിപ്പെടുത്തുവാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ഏറ്റവും സാധാരണക്കാരന്റെ തെരഞ്ഞെടുപ്പാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും 5 വർഷക്കാലത്തിനിടയിൽ പാർട്ടിക്കും മുന്നണിക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ജനകീയ അടിത്തറയുള്ള നമ്മുടെ മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരെ ആ തെരഞ്ഞെടുപ്പിനകത്ത് വിജയിപ്പിക്കുക എന്നത് പാർട്ടിയുടെയും മുന്നണിയുടെയും നമ്മുടെ എല്ലാവരുടെയും ഓരോരുത്തരുടെയും ഒരു ഉത്തരവാദിത്തമാണ്, ബാധ്യതയാണ്. ആ ഒരു ഉത്തരവാദിത്തം മനസ്സിലാക്കിക്കൊണ്ട് വരാൻ പോകുന്ന 1.5 വർഷക്കാലം നമുക്ക് വലിയൊരു ആസൂത്രണം നമ്മുടെ ഈ മുനിസിപ്പാലിറ്റിക്കകത്ത് നടത്തേണ്ടതുണ്ട്.
Page TV news, Ponnani.